Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി അവസാനിച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു പരമ്പര എന്ന് പറയുന്നത് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലാണ്. പക്ഷേ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു ടൂർണമെന്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പാകിസ്ഥാനിലും ദുബായിലുമായിട്ട് നടക്കുന്ന ICCയുടെ ചാമ്പ്യൻസ് ട്രോഫിയാണ്. കുറേ നാളുകളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ഈ ICCയുടെ ചാമ്പ്യൻസ് ട്രോഫിയെ പറ്റിയുള്ള അഭ്യൂഹങ്ങളും അല്ലെങ്കിൽ വിവാദങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് പോകുവാനുള്ള വിസ നിഷേധിച്ചത് മുതലാണ് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. പിന്നീട് ICC ഒരു തീരുമാനമെടുക്കുകയും ഇതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്തുവാനായിട്ട് തീരുമാനിക്കുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ ദുബായ് അല്ലെങ്കിൽ UAE വെച്ച് നടത്തുവാനും മറ്റുള്ള മത്സരങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനിൽ വെച്ച് നടത്തുവാനുമാണ് ICC ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട് ഏറ്റവും ചൂടേറിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൂർണമെന്റാണ് ICCയുടെ ഈ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു പുതിയ വിവാദം അതിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. എല്ലാം തന്നെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇംഗ്ലണ്ടും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചുള്ള ഒരു വിവാദമാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ നിന്നുള്ള MP-മാർ, അതായത് മെമ്പർ ഓഫ് പാർലമെന്റിൽ നിന്നുള്ള അംഗങ്ങൾ, അവരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇംഗ്ലണ്ടും അഫ്ഗാനിസ്ഥാനും ഒരു പൂളിലാണ്. അപ്പൊ ആ ഒരു മത്സരത്തിൽ നിന്ന് ഇംഗ്ലണ്ട് പിന്മാറണം, അഫ്ഗാനിസ്ഥാനുമായിട്ട് കളിക്കരുത് എന്നുള്ളതാണ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള MP-മാരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. അവരങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2021 മുതൽ അഫ്ഗാനിസ്ഥാനിൽ ഭരിക്കുന്നത് താലിബാൻ ഗവൺമെന്റാണ്. ഈ താലിബാൻ ഗവൺമെന്റ് ഈ വനിതകളുടെ സ്പോർട്സിനെ, അല്ലെങ്കിൽ അത് ക്രിക്കറ്റ് മാത്രമല്ല എല്ലാ തരത്തിലുള്ള കായിക മത്സരങ്ങളിലും വനിതകൾ പങ്കെടുക്കുന്നതിനെ വളരെ നിശിതമായി വിമർശിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ താലിബാൻ ഗവൺമെന്റ്. അതുകൊണ്ട് തന്നെ ഈ വനിതകളുടെ ഒരു തരത്തിലുള്ള കായിക ഇനങ്ങളും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. പല താരങ്ങളും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് എതിരെ അല്ലെങ്കിൽ ഇതിനെതിരെയുള്ള വലിയ ഒരു പ്രതിഷേധമായി കൊണ്ട് englandcricket ടീം അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ മത്സരിക്കരുത് എന്നുള്ളതാണ് ഏകദേശം ഒരു 150ഓളം അധികം MP-മാരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. ഇത് എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു ഫ്യൂച്ചർ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു ഭാവി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. englandcricket ബോർഡ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത് അവർക്ക് ഒറ്റയ്ക്കായിട്ടൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് തന്നെ മറ്റുള്ള ക്രിക്കറ്റ് ബോർഡുകളുടെയും കൂടെ ഒരു തീരുമാനം, എല്ലാവരും കൂടെ അഫ്ഗാനിസ്ഥാനെതിരെ കളിക്കേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് englandcricket ബോർഡിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു വാർത്തകൾ എന്ന് പറയുന്നത്. എപ്പോഴും ഇതുപോലെയുള്ള ഒരുപാട് വിവാദങ്ങളിൽ സ്ഥാനം പിടിക്കുന്ന ഒരു ടീമാണ് അഫ്ഗാനിസ്ഥാൻ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ ഈ താലിബാൻ ഗവൺമെന്റുമാണ്. ഈ വനിതകളുടെ കായിക ഇനങ്ങൾക്കെതിരെയുള്ള അവരുടെ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അത് സംഘടിപ്പിക്കാൻ അവർ അനുമതി കൊടുക്കാത്തത് കൊണ്ട് തന്നെ പലപ്പോഴായിട്ട് ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമുമായിട്ടുള്ള പരമ്പരകൾ ഒഴിവാക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് T20 ലോകകപ്പ് നടന്ന സമയത്ത് അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയനെ അട്ടിമറിച്ചിരുന്നു.
ആ ഒരു സമയത്തും ഇതുപോലെ തന്നെ 3 പ്രാവശ്യത്തോളമാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയ ഈ ബൈലാറ്ററൽ സീരീസിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബൈലാറ്ററൽ സീരീസ് കളിക്കാനായിട്ട് തങ്ങൾക്ക് താല്പര്യമില്ല. കാരണം താലിബാൻ ഗവൺമെന്റിന്റെ ഈ ഒരു പോളിസി മാറ്റാതെ ഞങ്ങളതിന് തയ്യാറല്ല എന്നുള്ളതാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ഭാഗത്തു നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. ഇതിനെതിരെ പല താരങ്ങളും ആ ഒരു സമയത്ത് രംഗത്ത് വന്നിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടുള്ള റഷീദ് ഖാൻ, അദ്ദേഹം ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹം ഓസ്ട്രേലിയയിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ ടൂർണമെന്റ് ആയിട്ടുള്ള ബിഗ് ബാഷ് ലീഗിൽ നിന്ന് പിന്മാറും എന്നുള്ള ഒരു ഭീഷണി വരെ അന്ന് മുഴക്കിയിരുന്നു. ഏതായാലും ഇത് ഇന്നും ഒന്നും തുടങ്ങിയ കാര്യമല്ല. ICCയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ വേദി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇന്ത്യൻ ടീം അങ്ങോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ ടീം ഇനി ഇങ്ങോട്ട് വരുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ആ ഒരു പ്രതിഷേധങ്ങളൊക്കെ നടന്ന് അതിൻ്റെ ആ ഒരു വിവാദങ്ങളൊക്കെ കെട്ടടങ്ങി ഏകദേശം രണ്ട് ടീമുകളെയും ഒരു ടേബിളിൽ കൊണ്ടുവന്ന് ഇതെല്ലാം സെറ്റിൽ ചെയ്ത ഒരു സമയത്താണ് പുതിയ ഒരു വിവാദം ഇപ്പോൾ കത്തിപ്പടർന്നിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ MP-മാർ പറഞ്ഞിരിക്കുന്നു അഫ്ഗാനിസ്ഥാനുമായിട്ട് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കേണ്ടതില്ല എന്നുള്ളതിനെ പറ്റിയിട്ട്. ഏതായാലും ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വശം എന്ന് പറയുന്നത് englandcricket ബോർഡ് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ കളിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള ടീമുകൾ എല്ലാവരും കൂടെ തീരുമാനിച്ചാൽ മാത്രമേ ഞങ്ങൾ പിന്മാറുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ചാമ്പ്യൻസ് ട്രോഫിയിലെ ഈ മത്സരങ്ങളെല്ലാം തന്നെ നടക്കാൻ പോകുന്നത് പാകിസ്ഥാനിൽ വെച്ചിട്ടാണ്. അങ്ങനെ പാകിസ്ഥാനിൽ വെച്ച് ഈ മത്സരങ്ങൾ നടക്കുമ്പോൾ അവിടെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം താലിബാന് നല്ലോണം ഒരു സപ്പോർട്ടുള്ള ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ. അപ്പോൾ വലിയ ബാനറുകളും അല്ലെങ്കിൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയുള്ള പ്രതിഷേധങ്ങളും അങ്ങനെ പല തരത്തിലുള്ള പ്രതിഷേധങ്ങളും ചാമ്പ്യൻസ് ട്രോഫിയിൽ വേദിയാവുമെന്നുള്ളതാണ്. ഏതായാലും ചാമ്പ്യൻസ് ട്രോഫി എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.